നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന DC vs RR മത്സരത്തിൽ Sanju Samson ഔട്ടായ ഘട്ടത്തിൽ DCയുടെ ഓണറായിട്ടുള്ള പാർത്ത് ജിൻഡാൽ കാണിച്ചു കൂട്ടിയ ആക്ഷൻസ് വലിയ രൂപത്തിൽ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒക്കെ വഴിവെച്ചിരുന്നു. ഒടുവിൽ അതിൽ നിന്ന് ഒന്ന് രക്ഷ നേടുക എന്ന തരത്തിൽ DC തന്നെ ഒരു വീഡിയോ പങ്കുവച്ചു. തങ്ങളുടെ ചെയർമാൻ കോ ഓണറൊക്കെ ആയിട്ടുള്ള പാർത്ത് ജിൻഡാൽ Sanju Samson എ കണ്ട് സംസാരിച്ച് ഇന്ത്യൻ ടീമിലെടുത്തതിന് അഭിനന്ദനങ്ങൾ നേർന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. ആ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് പാർത്ത് ജിൻഡാൽ ഇപ്പോൾ ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പ്രൈവറ്റ് ആയിട്ടാണ് കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിൽ അദ്ദേഹം ഒരു വിശദീകരണം നൽകുന്നുണ്ട്. ഇപ്പോൾ DC പങ്കുവച്ച വീഡിയോ എന്ന് പറയുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ അതിന്റെ കമൻറ്റ് ബോക്സ് ഓഫായിരുന്നു. അതുപോലെ എക്സിൽ കമൻറ്റ് ബോക്സ് ഓഫ് ആക്കിയിരുന്നു. എന്തിനാണ് DC അങ്ങനെ ചെയ്യുന്നത്, DCയുടെ അഡ്മിൻ അങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. പക്ഷെ പാർത്ത് ജിൻഡാൽ എന്തായാലും അതിന്റെ വിശദീകരണം നൽകിക്കൊണ്ട് ആ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യുന്നൊന്നുമില്ല. അദ്ദേഹം അതിൽ പറയുന്നത് സഞ്ജുവിനോടും അതുപോലെ തന്നെ മനോജിനോടും, അത് രാജസ്ഥാൻ റോയൽസിന്റെ ഓണറാണ്, അവരോട് ഒരു നല്ല ഇന്ററാക്ഷൻ നടത്താൻ പറ്റി, ലവ്ലി ഇന്ററാക്ഷൻ നടത്താൻ പറ്റി. ഇൻക്രെഡിബിൾ ആയിരുന്നു സഞ്ജുവിന്റെ പവർ ഹിറ്റിങ്. കോട്ട്ലയിലെ ആ ഒരു പവർ ഹിറ്റിങ് വളരെ ഇൻക്രെഡിബിൾ ആയിരുന്നു, സഞ്ജുവിന്റെ കളിയെക്കുറിച്ച് പറയുകയാണ്. ഒടുവിൽ അദ്ദേഹം ഔട്ടായ സമയത്ത് ഞങ്ങളെ തീർച്ചയായിട്ടും വല്ലാതെ വറി ചെയ്യിച്ചൊരു ഇന്നിങ്സ് ആയിരുന്നു അത്. അതിനുശേഷം അദ്ദേഹം ഔട്ടായ സമയത്ത് ഒരു അനിമേറ്റഡ് റിയാക്ഷൻ വന്നു. അപ്പോൾ അതാണ്, അതായത് സഞ്ജുവിന്റെ ഒരു ഇന്നിങ്സിന്റെ പവർ ഹിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ കണ്ട് DC ശരിക്കും ബേജാറായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഔട്ടായ സമയത്ത് ഒരു അനിമേറ്റഡ് റിയാക്ഷൻ വന്നത് എന്നാണ് ഇപ്പോൾ വിശദീകരണം. എന്നിട്ട് പിന്നെ പറയുന്നു, സഞ്ജുവിനോട് എനിക്ക് അഭിനന്ദനങ്ങൾ പറയാൻ പറ്റി, അതിലെനിക്ക് നല്ല സന്തോഷമുണ്ട്, അതോടൊപ്പം ഞങ്ങളുടെ കുട്ടികൾ നല്ല വിജയമാണ് നേടിയത് എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് പാർത്ഥ ജിൻഡാൽ ആ ഒരു വിശദീകരണം നൽകുന്നത്. എന്തായാലും ജിൻഡാലിന്റെ ഭാഗത്ത് നിന്ന് ഇതൊരു നല്ല ജസ്റ്ററാണ്. കാരണം അദ്ദേഹം വന്ന് വിശദീകരണം നൽകേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഒരു ഭാഗത്തുണ്ട്. അതങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ച് വേണമെങ്കിൽ അദ്ദേഹത്തിന് വിടാമായിരുന്നു. അതിലേക്കൊന്നും പോകാതെ ഒരു വിശദീകരണം അദ്ദേഹം നൽകി എന്നുള്ളത് നല്ല കാര്യമായിട്ട് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുക. പിന്നെ ഇപ്പോഴും ഇതിന്റെ താഴെ പോലും കമന്റ് ഇട്ടുകൊണ്ട് പാർത്ഥ ജിൻഡാൽ ചെയ്തത് ശരിയാണ്, അദ്ദേഹത്തിന് എന്ത് തരത്തിൽ വേണമെങ്കിലും റിയാക്ട് ചെയ്യാം, ഒളിമ്പിക്സിന് പോകുന്ന ഇന്ത്യയുടെ താരങ്ങളിൽ പകുതി വരെയും അദ്ദേഹമാണ് സ്പോൺസർ ചെയ്യുന്നത്, ക്രിക്കറ്റ്, കബഡി എന്ന് വേണ്ട പലതരത്തിലുള്ള സ്പോർട്സിലും അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഇവിടെ സ്പോർട്സ് വളർത്തുകയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് എങ്ങനെ വേണമെങ്കിലും റിയാക്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെഴുകുന്ന കുറേ, ഒന്നുകിൽ പാർത്ഥ ജിൻഡാൽ ഫാൻസ്, എനിക്കങ്ങനെ തോന്നുന്നില്ല, സഞ്ജു വിരോധികളാവാം, അങ്ങനെയുള്ള കുറേ ആളുകളെ കമന്റ് ബോക്സിൽ കാണുന്നു എന്ന് മാത്രമല്ല എക്സിലൊക്കെ നിരവധി പോസ്റ്റുകൾ പോലും അങ്ങനെ വരുന്നു. ജിൻഡാൽ തന്റെ ഭാഗം വിശദീകരിച്ച് കഴിഞ്ഞു, എന്നിട്ടും പിന്നെ ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നവന്മാര് അവസാനം പറഞ്ഞു പറഞ്ഞ് ഇന്ത്യയിൽ സ്പോർട്സ് കൊണ്ടുവന്നത് തന്നെ ഈ ജിൻഡാലാണെന്ന് പറഞ്ഞു കളയുമോ എന്നാണ് ഇപ്പോൾ ഭയം. വീഡിയോ അവസാനിക്കുന്നത്. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.